ചേലക്കരയിലെ ഉപതെരഞ്ഞെടുപ്പിനിടെ രുചി വൈവിധ്യം കൊണ്ട് വൈറലായി മാറുകയാണ് വേദമിത്ര പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടൽ.
ഒരു മാസക്കാലം നീണ്ട ചേലക്കരയിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ ആവേശക്കാലത്തിനിടയിൽ നാവിൽ രുചിയൂറും വിഭവങ്ങളുടെ വൈവിധ്യങ്ങൾ കൊണ്ട് ഏവരും ഉറ്റുനോക്കുകയും ഏറ്റെടുക്കുകയും ചെയ്ത ചേലക്കരയിലെ ഒരു ഹോട്ടലാണ് വേദമിത്ര പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടൽ. ചേലക്കരയുടെ ഹൃദയഭാഗത്തായി നിലകൊള്ളുന്ന ഈ ഹോട്ടൽ ചേലക്കരക്കാരുടെ മാത്രമല്ല, ചേലക്കരയിൽ വിരുന്നെത്തിയവരുടെയും തിരഞ്ഞെടുപ്പിന്റെ ഭാഗമാവാൻ എത്തിയവരുടെയുമെല്ലാം പ്രിയപ്പെട്ട ഹോട്ടലായി മാറി. സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളുടെ ദേശീയ സംസ്ഥാന നേതാക്കളും എം പിമാർ, എം എൽ എമാർ അടക്കമുള്ള ജനപ്രതിനിധികളും പോലീസുകാരും മാധ്യമപ്രവർത്തകരുമെല്ലാം ഈ ഹോട്ടലിലെത്തുകയും ഭക്ഷണപ്പെരുമയുടെ ഭാഗമാകുകയും ചെയ്തു. ചേലക്കര P W D rest ഹൗസിന് മുൻവശത്തായാണ് തനത് രുചിയും പാരമ്പര്യവും നിലനിർത്തി വേദമിത്ര ഹോട്ടൽ പ്രവർത്തിക്കുന്നത്. ശുദ്ധമായ വെജിറ്റേറിയൻ വിഭവങ്ങളും നോർത്ത് ഇന്ത്യൻ ചൈനീസ് വിഭവങ്ങളും വേദമിത്രയിൽ ലഭ്യമാണ്. ഊണും സ്പെഷ്യൽ ഊണും പായസങ്ങളടക്കമുള്ള മിനി സദ്യയും വെജിറ്റബിൾ ബിരിയാണിയും എന്നുവേണ്ട നാവിൽ രുചിയൂറും മസാല ദോശയും നെയ്റോസ്റ്റും പുട്ടും അപ്പവും മൈസൂർ മസാലയും ഊത്തപ്പവുമെല്ലാം ലഭിക്കും. ചെറുകടികളും വൈവിധ്യമാർന്ന ചായകളുമെല്ലാമായി ചേലക്കരയിലെ ചായക്കര എന്ന പേരിൽ സ്നാക്സ് കഫേയും വേദമിത്ര ഹോട്ടലിന്റെ പ്രത്യേകതയാണ്.